Welcome back, WE're IN Love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് ഫാമിലി ആയിട്ട് നമ്മൾ കുറച്ച് ദൂരെയുള്ള ഒരു അമ്പലത്തിലോട്ട് പോവാണ്. ഇന്ന് കുട്ടിപ്പട്ടാളങ്ങൾക്കൊന്നും ക്ലാസ് ഇല്ല, മെയിൻ ആയിട്ട് അതാണ് ഒരു കാര്യം. പിന്നെ നമ്മൾ കുറെ നാളായി അമ്പലത്തിൽ പോയിട്ട്, അപ്പം നമ്മൾ ഒരുമിച്ച് പോവാട്ടോ. നല്ല മഴയുള്ള ദിവസമാണ്. അപ്പം രണ്ടുപേരും മഴയൊക്കെ നനഞ്ഞ് ഓടി പിടിച്ച് വന്നിട്ടുണ്ട്. പനിയൊക്കെ വരുമോന്ന് അറിയത്തില്ല കേട്ടോ. ഉച്ചൊന്നും പറയാണ്ട് സ്റ്റക്കായിട്ടിരിക്കുന്നത്.
ഞാനേ ഒരു അതിഥിയും കൂടി ഉണ്ട് ഇവിടെ, കണ്ട ആ
അത് നമ്മുടെ വീടിനോട് ഇപ്പൊ ചുറ്റിപ്പറ്റി നടക്കണം. ആളുടെ കണ്ണൊക്കെ എന്തോ കടിച്ചു പറിച്ചൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിൽ നിന്നും ഫുഡ് കൊടുക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ നടക്കുന്നത്.
നടക്കുന്നത്.
പക്ഷെ വലിയ ആയുസില്ല അല്ലേ കണ്ടിട്ട്.
ഉം തീരെ വയ്യാത്ത കണക്കുണ്ട് കേട്ടോ. അത് ചിലപ്പോ ആരിലൊക്കെ അടിക്കുന്നൊക്കെ ഉണ്ടാവും വീട്ടിലോട്ടൊക്കെ ചെല്ലുമ്പോഴേക്കും.
ഉം. ആ തല്ലല്ലേ.
എന്താ ചെയ്യാൻ പറ്റും, അതിന്റെ രോമൊക്കെ കൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞു പോയി.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഇന്നൊരു ചെറിയൊരു കറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെന്തിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണേ?
എന്താണ്ടെല്ലാം പറയുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയാലോ?
പോവാൻ പോവാ.
പാറു നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടല്ലോ. കൊക്ക് നനയുന്ന കണക്ക് നനഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം നോക്കി. എന്നാ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു. അവിടെ വെയിറ്റ് ചെയ്ത് നിന്നാ പറയുന്നു, ഓ അടിപൊളി ഉടുപ്പാണല്ലോ, ഇത് ആര് മേടിച്ചെന്നാ?
ഇതാ ഞങ്ങളെ ഇതൊക്കെയുണ്ട്.
ഉം. നിങ്ങളോട് പട്ട് പാവാട ഇടാൻ പറഞ്ഞിട്ട് രണ്ടിനോടും.
രണ്ടുപ്പേ അതാ അമ്മ സമ്മതിച്ചില്ല.
ആണോ? അമ്മ സമ്മതിച്ചില്ലേ? മാറിക്ക് മാറിക്ക്, മൂന്നെണ്ണം കൂടി. ഓ നമ്മൾ ആ വഴിയാണല്ലോ അല്ലേ? ഞാൻ മറന്നു. നിക്ക് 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 നിക്ക്. എന്റെ പൊന്നെ, ഭിത്തിയെ കയറിയാൽ അഞ്ചു മിനിറ്റ് കൂടെ കഴിഞ്ഞ. അയ്യോ മൊത്തം നനഞ്ഞു വന്നോണ്ട് ഇവിടെ വന്നിട്ടാണ് കേട്ടോ തലയെല്ലാം ചീവി പറക്കുന്നതൊക്കെ.
മാറിക്ക് മാറിക്ക്.
വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയിച്ച് മറ്റേ അച്ഛനെ ആകുന്ന വിളിച്ചാട്ടോ ഞങ്ങൾ. അപ്പൊ അച്ഛന് ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ആട്ടാ പോകുന്നത്. ജാനിക്കുട്ടിയൊക്കെ നല്ല കൈയൊക്കെ കെട്ടി ഭയങ്കര ശുഷ്കാന്തിയോട്. ജാനി ഇങ്ങോട്ടും തിരിഞ്ഞേ.
നീങ്ങിയിരിക്കണ്ട മോളെ.
ഓ ഡീസന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. ഉം. ഓരോന്നോരോന്നോ വണ്ടിയിലോട്ട് കേറുന്നുണ്ട് കേട്ടോ.
ഒന്ന് രണ്ട്.
മൂന്ന് എണ്ണി എണ്ണി കയറ്റണം കൈ.
അമ്മയ്ക്കോ
ഇത് ഇതിലില്ലാത്ത സാധനങ്ങളില്ലല്ലോ.
ആ ഇവരൊന്ന് ടൂറ് പോയതാ.
കപ്പലണ്ടി
വണ്ടിയിലില്ലാത്ത സാധനങ്ങളും ഇല്ല, ചെളികളും ഇല്ല.
അമ്മ ഞാനിവിടെ ഇരിക്കട്ടെ. എന്റെ ഉടുപ്പ്
മേലാക്കി ഇനി വണ്ടി എന്നെ കൊണ്ടുവരണ്ടെന്നുണ്ടെങ്കില് ഇച്ചൂനെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വിടും.
എനിക്ക് തലയോ
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി ലുക്ക്. വേറെ എവിടെ ഇല്ലെങ്കില്.
അല്ല ഞാനല്ലേ
ഉം നമ്മള് പോവാട്ടോ.
ചേച്ചിയുടെ മടിയിൽ
കേറിയ എല്ലാരും കേറിയാ?
കേറി കേറി.
പോവാ.
ആയിരം രൂപയ്ക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് ദേ ഇവിടുന്ന് നേരെ പോവാണ് കേട്ടോ അഷ്ടമിച്ചിറന്ന്.
കുഞ്ച കുഞ്ച
ജാനി എന്തിട്ടാ
ഒന്നാദ്യ
ജാനി കിടന്ന് മിണ്ടിട്ട് എന്നോട് മിണ്ടാണ്ടിരിക്കാൻ. അത് കൊള്ളാലോ.
അവിടെ കണ്ടു ആറുമായിട്ട് കൊണ്ടുവന്നു.
ആളല്ലേ ഇവിടെ ഒച്ചയിട്ടോണ്ടിരുന്ന ആള്. പാറുവിനെ കണ്ടതിന്റെ നെകളാണ് കേട്ടോ. പാറു ജാനി ഒറ്റ കെട്ടാണ് ഗൈസ്.
നമ്മൾ പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ.
ശനിയാഴ്ചയായിട്ട് രാവിലെ തന്നെ നല്ല കനത്തിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. എന്തായാലും നമ്മൾ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചതല്ലേ, അതിൽ മാറ്റമൊന്നും വരുത്തണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. കേട്ട പാതി ഞാൻ ഒരുങ്ങി. കാര്യം എനിക്ക് ആ ഒരു അമ്പലം ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ കേട്ട പടി തന്നെ ഒരുങ്ങി. മഴയാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും എന്നറിയാം, എന്നാലും ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് അഷ്ടമി അമ്പലം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. ശിവക്ഷേത്രമാണ്. മിക്ക ശനിയാഴ്ച ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശനിയാഴ്ച മാറ്റി പിടിച്ചു, എന്നാലും ഭഗവാനെ ഞാൻ കണ്ടു എന്നുള്ളതാണ് കേട്ടോ കാണിച്ചത്. അത് കഴിഞ്ഞ് വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടു. വണ്ടിയിൽ പാട്ടിടൽ ഭയങ്കര കുറവാണ്, കാര്യം അമ്മയ്ക്ക് ഇതൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഭാഗങ്ങളൊക്കെ അങ്ങ് സൈഡാക്കിയാണ് പോവാറുള്ളത് അമ്മയുള്ളപ്പം. എന്തായാലും കുഞ്ഞുങ്ങളുള്ളതല്ലേ, അവർക്കൊരു എൻജോയ്മെൻ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയ രീതിയിൽ സൗണ്ട് കുറച്ച് പതുക്കേനെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് വലിയ തകർപ്പൊന്നും ഇല്ലായിരുന്നു, കാര്യം പാട്ട് സത്യം പറഞ്ഞാൽ കേൾക്കുന്ന കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ചെറിയ രീതിയിലൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് മഴയാണെങ്കിലും റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും മഴ ചെറുതായിട്ടൊന്ന് മാറി സൂര്യനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പ്രതീക്ഷയൊക്കെ വെറുതെ ആയിരുന്നു കേട്ടോ. കാര്യം ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അതുക്കും വലിയ രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരും ഞങ്ങളുടെ കൂടെ പുറകിലായിരുന്നു കേട്ടോ, പൂഞ്ചിയും പാറും ജാനിയും. കാര്യം അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് പുറകെ ഇരുന്നാലേ പറ്റുള്ളൂ. ഇന്നമ്മേടെ അടുത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഇന്നമ്മ ചവിട്ടി വെളിയിലാക്കുമെന്ന് അവർക്കറിയാം കേട്ടോ. ജാനിക്കുട്ടിക്ക് ആൻറ്റിയുടെ അടുത്ത് ഇരിക്കാണ്ടായിരുന്നു ഭയങ്കര ആഗ്രഹം, ആൻറ്റിയുടെ അടുത്തോട്ടായിരുന്നു കേട്ടോ. നേരെ അങ്ങോട്ടേക്കായിരുന്നു വലിവ്. പക്ഷെ നേരെ മറിച്ച് ഇവിടെ രണ്ടുപേരും എൻ്റെ അടുത്തോട്ടായിരുന്നു വലിവ്. അമ്മൂൻ്റെ അടുത്തിരിക്കണം അമ്മൂൻ്റെ അടുത്തിരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അടിയായിരുന്നു കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞു കുറച്ച് നേരം ഒരാൾ എൻ്റെ മടിയിലിരിക്കുക, അത് കഴിഞ്ഞ് അടുത്ത ആൾ വായോ. പൂഞ്ചാണ് കേട്ടോ കൂടുതലും എൻ്റെ മടിയിലിരുന്നത്. അത് കഴിഞ്ഞ് നേരെ പാറും ജാനിയും കൂടെ ഒരുമിച്ചായി കേട്ടോ. ജാനിക്കുട്ടിയുടെ മടിയിലാണ് പാറപ്പം കയറിയിരിക്കുന്നത്. നല്ല മഴയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും അമ്മയ്ക്കും തീരെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നേ. പകുതി വഴി എത്തിയപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യ, എന്തെങ്കിലും മേടിച്ചു കൊടുക്ക്, വെള്ളം എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വിച്ചു ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അത്രയ്ക്ക് വയ്യാണ്ടായിപ്പോയി.
വണ്ടി കൊണ്ടുവരല്ലേ ഇപ്പൊ?
ഒരു സ്പ്രൈറ്റ് മേടിക്കുന്ന വെച്ചാൽ അമ്മയ്ക്ക് ഛർദിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
അം ആ
അപ്പൊ രണ്ട് കവർ സ്പ്രൈറ്റ് ഒക്കെ മേടിക്കാന്ന് വിചാരിച്ചു.
ഉം ഇതിപ്പോ മൂന്നെണ്ണം കുടിക്കും, മൂന്നെണ്ണം ഛർദിക്കാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ വണ്ടി ഓടിക്കുന്നത്
ഇത് കുടിച്ചു കഴിയുമ്പോഴാണ് പിള്ളേർ ഛർദിക്കുന്നത്.
ഒക്കെ ഛർദിക്കട്ടെ, ഒക്കെ കേറി വാ പോവാ.
ഞാനെന്താ എന്തേലും ചിപ്സ് എന്തേലും മേടിക്കാന്ന് വെച്ച് ഇറങ്ങിയതാ. ആ കുഴപ്പമില്ല, ഇനിയിപ്പോ അടുത്ത കടയിൽ നിന്ന് കാണാൻ മേടിക്കാം. ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഒന്ന് വിശക്കുന്നൊക്കെ ഉണ്ട് കഴിച്ച് നന്നായിട്ട്. ഞാൻ കേറട്ടെ, ഇതൊരു ചെള്ളക്കുയിലോട്ടൊരു ആവശ്യമില്ലാണ്ട് ഞാൻ ഇറങ്ങി.
അപ്പം ഞങ്ങളിതേ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര നിയമമുള്ളതാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നില്ല. ഇവർ ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടി പോയെന്ന് തോന്നുന്നുണ്ട് അമ്മയും പിള്ളേരും ഒക്കെ. അപ്പം ഞങ്ങൾ ഇറങ്ങി ഭഗവാനൊക്കെ കണ്ടിട്ട് വരട്ടെ.
എനിക്കൊന്നും പോണം, അർജന്റാണ്. ഇത്രയും നേരം ഇരുന്നില്ലേ?
നീയൊക്കെ വീട്ടിൽ നിന്നല്ലേ വന്നേ?
ആ വീട്ടിൽ നിന്ന് വന്ന എന്താ നേരമായി.
ഓക്കെ.
ചെരുപ്പുകാലി കളിയാ ചെരുപ്പുകാലി.
ചെരുപ്പ് കാല.
ചെരുപ്പ് കളി.
ഭഗവാനെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിട്ടോ. കുറേ നാൾ കൂടിയിട്ടാണ് ഈ അമ്പലത്തിലോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പം അമ്മ പറഞ്ഞു, എന്നാൽ നമുക്ക് ഇവിടുന്ന് ആഹാരവും കൂടെ കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. വലിയൊരു ക്യൂ ആയിരുന്നു കേട്ടോ, ഭയങ്കര ജനക്കൂട്ടമാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ദാണ്ടെ അവിടുത്തെ കുതിരേനെയും കൊണ്ട് പോകുന്നത് കേട്ടോ ചേട്ടന്മാർ. എന്ത് ഭംഗിയല്ലേ അവിടുത്തെ അന്നദാനം. ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ. നല്ല ആഹാരമായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ്. അല്ലേലും പൊതുവെ അമ്പലത്തിലെ ആഹാരങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ കഴിക്കുന്ന സാമ്പാറായിക്കോട്ടെ, വേറെ എന്ത് ചെറിയ കറികളായിക്കോട്ടെ, ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. കഴിച്ചാലും കഴിച്ചാലും മതിവരാത്ത അത്രയും എനിക്കിഷ്ടമാണ് കേട്ടോ അമ്പലത്തിലെ ഫുഡ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഗംഭീര ഫുഡടിയൊക്കെ കഴിഞ്ഞ് എല്ലാം പോകുന്നുണ്ട് കേട്ടോ. ഒരു പായസത്തിന്റെ കുറവും കൂടി ഉണ്ടായിരുന്നു.
ആ അടി കിട്ടിയാലേ പായസത്തിന്റെ പുറത്ത്.
അടുത്ത പ്രാവശ്യം പറയണം ഒരു പായസം കൂടെ ആവാം എന്നുള്ളത്, അല്ലേ?
ആ പറയിപ്പിക്കാം.
എന്തായാലും അടുത്ത പ്രാവശ്യം പായസം വേണം എന്നുള്ള തീരുമാനത്തിലെത്തി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ. പക്ഷെ പായസം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സെറ്റപ്പായേനെ. അങ്ങ് തൊണ്ട വരെ ആഹാരം കഴിച്ചത് കൊണ്ട് തന്നെ അത് ഇറങ്ങി പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വിഷമം കേട്ടോ. അപ്പോൾ വിച്ചു അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്.
എവിടെ നിന്നെങ്കിലും എടുക്കാം എൻ്റെ അമ്മ. നീ അടിക്കണ പോലെ ഒരു നമ്പർ എടുക്ക്.
എനിക്ക് അങ്ങനെ നമ്പർ നോക്കിയെടുക്കാന്ന് അറിയില്ല.
അന്നാ ഏതെങ്കിലും ഒരെണ്ണം എടുക്ക്.
നോക്കി,
ഒരു ടിക്കറ്റിന് എത്ര? അമ്പത് രൂപ അല്ലേ?
ഇത് ഏതാ നല്ല നമ്പർ?
രണ്ടെണ്ണം എടുക്ക്.
എനിക്ക് അങ്ങനെ അറിയില്ല നോക്കി.
അങ്ങനെ നില്ലടി, നീ നിന്റെ ഇഷ്ടത്തിന് എടുത്തോ രണ്ടെണ്ണം.
ഉള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ.
എന്തിയേ
ആരെന്നെ കളിക്കാൻ കൂട്ടില്ല.
പാരിനെ കളിക്കാൻ കൂട്ടിയില്ലേ? എന്ത്
ആരും പാട്ട് പാടണം.
അമ്മേ പാറുവിനെ നമുക്ക് ഇടിക്കാം. ഇല്ലേ പോ, പാറുവിനെ നമുക്ക് ഇടിക്കാം.
അതെ
വണ്ടിയുടെ അവിടെ എത്തി. ഇനി നേരെ വീട്ടിലോട്ട് അല്ല ജാനിയെ?
അതെ.
ഓക്കെ. അങ്ങനെ ഞാൻ അമ്മൂനെ ഏൽപ്പിച്ചു. അല്ലേ, എനിക്ക് വയ്യാണ്ടായി. ഞാൻ പതുക്കെ സൈഡായിപ്പോ അമ്മൂനെ ഏൽപ്പിച്ചു. വണ്ടി അമ്മുവാണ് പറപ്പിക്കുന്നത്. ഇരിഞ്ഞാലക്കുട തൊട്ട് അമ്മുവാണ് പറപ്പിക്കുന്നത്.
കിളി പോയിരിക്കണ.
ഒക്കെ കിളി പോയിരിക്കുക, ഒക്കെ പോയി.
കിളി പോയത് എനിക്കാന്ന് വെച്ചാ നല്ലോണം കോട്ടാതിൽ എത്തിയാ മതി.
എങ്ങനെയും വീടെത്തിയാന്നുള്ളൂ. എന്റെ മടുത്ത് ഛർദിക്കാൻ വന്നു തുടങ്ങി.
ആ, ഭയങ്കര ബുദ്ധിമുട്ടായി. എന്നാലും പിന്നെ അതൊരു വാശിയായിരുന്നു പോണെന്ന്.
അതെ, ഞാൻ അമ്പലത്തിലൊക്കെ പോയി നേരെ വീട്ടിലോട്ട്.
അമ്മേ, ഉറങ്ങിയ?
ഏയ് ഇല്ലില്ല,
ഉറങ്ങായിരുന്നു.
വെച്ചു.
നൈറ്റ് ഡ്യൂട്ടിയാണ്, അതാണ് അങ്ങോട്ട് അങ്ങനെ പോരാൻ
പറപ്പിച്ച് വിടുവാപ്പാ,
പറവിച്ച് വീഴുന്നുണ്ട്.
വെറുതെ വെറുതെ പതുക്കെ പോയാ മതി.
പറപ്പിച്ച് വിടാനാണ്. റോഡിലാരും പാടില്ല.
ഏ
ഒന്നൊന്നര പുലിയല്ലേ അമ്മുവേ.
ആരാ? ആ
ഇരുത്തി അവമാനിക്കാനുള്ള ദൈവമേ.
ജെ പ്ലെയിൻ കിട്ടിയ പ്ലെയിൻ വരെ ഓടിച്ചു നോക്കൂലേ?
അതന്നെ.
ആ
അത് നമുക്ക് വണ്ടിയോടൊരു ഇഷ്ടമാ, വണ്ടി ഓടിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
അതെ.
അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് കുഴപ്പം പേടിയൊന്നും ഉണ്ടാവില്ല.
ഞാൻ അവളവിടെ ടൂ വീലർ പഠിച്ചപ്പോ ഞാൻ പറഞ്ഞ തത്തമ്മയോട് അന്നൊക്കെ
സിമ്പിളായിരുന്നു.
അങ്ങോട്ട് പാസ്സായി പോരാ.
പക്ഷെ ഇപ്പൊ ടാസ്കാന്ന് തോന്നുന്നുണ്ട്.
ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ളതൊക്കെ കാണാം. ഒരു പരിവായി ഫോണൊക്കെ പിടിച്ച് പോകുന്ന വഴിയിൽ പായസം ഒരെണ്ണം മേടിക്കാൻ മറക്കണ്ട.
ചെല്ലണതാ ഓർമ്മ.
അതെ, പായസം കൂടെ കുടിച്ചാ കുശാലം ഉറക്കം.
ഒരു ഒരു ഗ്ലാസ് പായസം കൂടി കുടിച്ചു കഴിഞ്ഞാൽ സമാധാനം.
എന്നെ പിള്ളേർക്ക് എന്തെങ്കിലും മേടിക്കും.
കപ്പയൊക്കെ ഉണ്ട് ഇവിടെ. ദേ ഇവിടെ കപ്പയൊക്കെ ഉണ്ട് അമ്മേ, ചീര, കപ്പ.
ഒന്നും വേണ്ട, ഒലത്തിയിട്ട് ആർക്കും വേണ്ട.
വേണ്ട, നമുക്ക് അങ്ങനെ കപ്പയോട് വലിയ താല്പര്യമില്ല.
ആ പിള്ളേരാണെങ്കിലോ ചാടി പഠിച്ച
ഇവരുടെ ഭാഗങ്ങളിലൊക്കെയാണ് ചവിട്ടിയാ മതി, അത് പൊക്കോട്ടെ.
പാറുവിന്റെ ഒക്കെ കിളി പോയി കേട്ടോ ഇരുന്നിട്ട്. ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഉറക്കം വന്നിട്ടാണ് ക്ഷീണം.
ഉറക്ക എന്നിട്ട് ഉറങ്ങണില്ല.
ഞാൻ എന്റെ സ്ഥാനം കൈയൊഴിഞ്ഞു കൊടുത്തു.
രാജകൊട്ടാരത്തിൽ സീറ്റിലിരിക്കണ പോലെ ഉണ്ട്.
അല്ല, എനിക്ക് വെച്ചതിനെ സംബന്ധിച്ച് ഹൈറ്റ് കുറവല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ സെറ്റപ്പ് ഒക്കെ ഇട്ടാലേ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വെച്ചോടെ നൈസിലിരുന്ന് താത്തോണ്ടിരിക്കുക ഗൈസ്.
അല്ല, എനിക്ക് അത്ര വേണ്ടതാ.
ആ വെച്ചിന് ഹൈറ്റ് ഉള്ളോണ്ട് Thank you.
നന്നായിട്ട് കുടിച്ചിട്ടാ. എന്തുണ്ട് അഭിപ്രായം?
നല്ല സുഖായിരുന്നു. എനിക്ക് ഇരുന്നിട്ട് അറിഞ്ഞില്ല. വിച്ചു ഓടിക്കുമ്പോ ഒരേ കുണ്ടിലും കുഴിയിലും ചാടാറുന്നു.
വിച്ചു അമ്മ പറഞ്ഞത് ഇത്ര, ചിലപ്പോ നിങ്ങൾ കേട്ടതായിരുന്നു, ഞാൻ ഒന്നും കൂടെ പറയാലോ വിച്ചു, എന്റെ കാര്യമായോണ്ട്.
അതന്നെ പറയാം.
നല്ല രസമുണ്ടായിരുന്നു ഓടിച്ചത്. കുണ്ടിലും കുഴിയിലൊന്നും വീണത് അറിഞ്ഞില്ല. വിച്ചു ഓടിക്കുമ്പോ എല്ലാ കുണ്ടിലും കുഴിയിലും കൊണ്ട് വിടും എന്നാണ് അമ്മ പറഞ്ഞത്. ഇവിടെ ഒരാള് നല്ല ഉറക്കമായിട്ടുണ്ട് കേട്ടോ, ക്ഷീണമായി. അപ്പൊ തത്തമ്മ ചേച്ചി വേണ്ട അവിടെ പായസം മേടിക്കാൻ വേണ്ടി പോയി.
എന്താ വെച്ചെന്തോ ക്യാമറ ഉണ്ടോ?
നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ പോയിച്ചും വന്ന് കുറെ നാള് കൂടിയിട്ടാണ് ഞങ്ങള് ഫാമിലി ഇത്രയും പേര് ഒരുമിച്ചൊരു യാത്രയൊക്കെ പോകുന്നത് അല്ലെ. യാത്ര എന്ന് തന്നെ പറയാട്ടോ, കാരണം വെച്ചാൽ അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഗ്യാപ്പിൽ അല്ലെ ദൂരം ഉണ്ടായിരുന്നു, ഒന്ന് ഒന്നൊന്നര മണിക്കൂർ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് പോയി ഭഗവാനെയൊക്കെ കണ്ടു പ്രാർത്ഥിച്ചു പോന്നു. അവിടെ നമ്മുടെ കുറെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. നല്ല തിരക്കുള്ള അമ്പലമാണ്, ഭയങ്കര തിരക്കുള്ള അമ്പലമാണ്. കുറെ ഫാമിലി മെമ്പേഴ്സ്. ചിലവരൊക്കെ ഇങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാണ്ടൊക്കെ ക്യൂവിൽ നിന്നപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ
അത് അമ്മച്ചിച്ചിയാണ് യൂട്യൂബറാണെന്നൊക്കെ പറഞ്ഞ് കുറെ പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയോടത്തും നമ്മുടെ ഓപ്പോസിറ്റിന്റെ അതിന്റെ അതിന്റെ ഫ്രണ്ട് ഇരുന്നില്ലേ, അവിടെ ഒരു അമ്മയും ചേട്ടനും കുറെ നേരം നമ്മളെ ചൂണ്ടിക്കാണിച്ച് വർത്താനം പറയുന്നുണ്ടായിരുന്നു. നമ്മളെ അറിയാവുന്നവരാണ്. അപ്പൊ തന്നെ അവരെ നമ്മളെ ചിരിച്ചു കാണിക്കും, അല്ലെങ്കിൽ അവരുടെ ഫേസിൽ ഉണ്ടാവും നമ്മളെ അറിയാം എന്നുള്ളത്. പിന്നെ നമ്മള് വണ്ടിയൊക്കെ കയറാൻ വന്നപ്പോഴായാലും ഒത്തിരി ആൾക്കാർ നമ്മളോട് വന്ന് സംസാരിച്ചു. അതിൽ മെയിനായിട്ടൊരു കൊച്ചു കേട്ടോ, ആ കുട്ടി എന്നോട് ഒരു രണ്ടാഴ്ച മുമ്പ് അവളുടെ കോളേജിലെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോ ഒരു പ്രോജക്റ്റിന്റെ ഇതായിട്ട് എന്നോട് ചേച്ചി ഒരു ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അത് ആരാന്ന് ഞാൻ വിട്ടുപോയി. നമുക്ക് തെരതരാ മെസ്സേജ് ചെയ്യുമ്പോൾ ഇത് ആരാന്ന് കണ്ടുപിടിക്കാണ്ട് പറ്റില്ല. ഞാനാണെ എഴുതിയൊന്നും വെച്ചുമില്ല. ചെയ്യാന്ന് പറഞ്ഞു പിന്നെ അത് വിട്ടുപോയി. അങ്ങനെ അപ്പൊ ആളെന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ അന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, അത് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോ എനിക്കൊരു വിഷമായി കേട്ടോ. അല്ല ഞാൻ അവിടെ വെച്ച് തന്നെ എന്തെങ്കിലും ചെയ്തു കൊടുത്തേനെ. അപ്പൊ ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ഇപ്പോഴും ഇല്ലേ എന്ന് ചോദിച്ചപ്പോ ഇല്ലേ ചേച്ചി അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ കുഞ്ഞിനോട് സംസാരിക്കാൻ പറ്റി ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യം നമ്മളെ അറിയാവുന്നവർ ഓടി വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എന്നിട്ടാ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് പോയി നല്ല രീതിയിൽ തന്നെ. പക്ഷെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാവരും കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ടയേർഡായി, ചൂട്.
കാര്യം കുഞ്ഞുങ്ങളുണ്ടല്ലോ, ചൂടും കുഞ്ഞുങ്ങളും നമ്മുടെ ദേഹത്തു നിന്ന് ഇങ്ങനെ മാറി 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 ഓരോരുത്തർ അവർ സീറ്റിലിരിക്കില്ല, നമ്മുടെ നമ്മുടെ ദേഹത്ത് ഇരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനും തത്തമ്മ ചേച്ചി ആകെ വഷളായിട്ടുണ്ടായിരുന്നു. അമ്മ പിന്നെ നോർമലി അമ്മ കയറിയപ്പോ തൊട്ടേ സീനായിട്ടുണ്ടായിരുന്നു. കാര്യം ഛർദിയുടെ അസ്കിത കൂടുതലുള്ള ആളാണ്. ഇവരെ ആരെയും നമുക്ക് ട്രിപ്പ് കൊണ്ടുപോകാൻ വൈബില്ലാത്ത ആൾക്കാരാണ് ഗൈസ്.
ഉം.
കാര്യം ഇത് ഇത് തീർത്ഥാടനമാണല്ലോ ഞാൻ പറഞ്ഞതാണ്. ട്രിപ്പ് നമ്മളിങ്ങനെ ചില്ലായിട്ട് നിൽക്കുന്നത്, നമ്മുടെ ചിപ്പി കിച്ചോക്കില്ലേ, അവരൊക്കെ ചില്ലിന്റെ ആൾക്കാരാണ്. അവരെല്ലാം കൊണ്ട് പോകണം കേട്ടോ ട്രിപ്പ്. എനിക്ക് ഭയങ്കര വൈബ് അടിച്ചു പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾ കുറെ അടുത്ത് നിർത്തണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എല്ലാവരും അവശതയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു എന്താ പറയാ കുറെ നാളത്തെ സ്വപ്നം ഇന്നലെ നിറവേറ്റി. കാര്യം ഞാൻ അമ്മേനെ വെച്ചിട്ട് ഇന്നുവരെ ഡ്രൈവിങ് ചെയ്തിട്ടില്ല. അമ്മ കണ്ടിട്ടുമില്ല അല്ലെ? ഞാൻ ഡ്രൈവ് ചെയ്യുന്ന അമ്മ കണ്ടിട്ടുണ്ടോ?
ഉം. കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടുത്തെ നമ്മുടെ അമ്മ കാണുന്നത് ഭയങ്കര സന്തോഷമായി. എന്നെ എന്തിനൊക്കെ വെറുതെ പൊക്കിയിട്ടുണ്ടായിരുന്നു, എന്തിനാന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉണ്ണിയില് നന്നായിട്ട് ഓടിക്കുന്നെന്ന് പറഞ്ഞു.
ആ വിച്ചുവിനെ നന്നായിട്ട് ഓടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമേ വിച്ചു അമ്മ വണ്ടി ഓടിച്ചോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ കളിയാക്കി. അപ്പൊ ഞാൻ കൂടുതൽ കളിയാക്കണ്ട, അമ്മയുടെ മോനെക്കാളും നന്നായിട്ട് ഞാൻ ഓടിക്കുന്നു പറഞ്ഞു. ചുമ്മാ ഒരു വരുമാക്ക് പറഞ്ഞ കാര്യം, വിച്ചു ഒക്കെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്കെന്ന് വെച്ചാൽ ഈ എന്താ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ. അതും നമുക്ക് വണ്ടി കിട്ടിയിട്ട് ഇത്ര അല്ലേ ആയിട്ടുള്ളൂ കയ്യിലോട്ട്. അപ്പം ലൈസൻസ് ഒക്കെ കിട്ടി കഴിഞ്ഞതിന് ശേഷമാണ് വിച്ചു വണ്ടി കയ്യിലോട്ട് തരാൻ തുടങ്ങിയത്. അപ്പൊ എന്തായാലും അമ്മേനെയും ഒക്കെ ചേച്ചിനെ വെച്ച് ഞാൻ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട്. അമ്മേനെയൊക്കെ വെച്ച് ഓടിക്കാൻ പറ്റി. ഇനി ഇപ്പൊ എന്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഞാൻ പപ്പാനെ വെച്ച് ഡ്രൈവ് ചെയ്തിട്ടില്ല, അച്ഛനെ വെച്ച് ഡ്രൈവ് ചെയ്തിട്ടില്ല. അത് രണ്ടും ഒരു സ്വപ്നമാണ്. അവരെ രണ്ടുപേരെയും കൂടെ വെച്ച് നമ്മളിങ്ങനെ ട്രൈ ഒക്കെ ചെയ്ത് ആ ചെയ്ത് പോകണം എന്നുള്ളത് ഭയങ്കര വലിയ സ്വപ്നമാണ്.
എവിടേക്കെങ്കിലും പോകുമ്പോ റെഡി ഇതേപോലെ തന്നെ.
ഭഗവാൻ അനുഗ്രഹിച്ച് എന്തെങ്കിലും നടക്കട്ടെ. എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തന്നിട്ടുണ്ട് എൻ്റെ ലൈഫിലെ. കുറച്ച് വൈകിട്ടായാലും പുള്ളി അത് നടത്തി തരാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ഇനിയുള്ള ആഗ്രഹങ്ങൾ നടത്തി തരുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മള് നമ്മുടെ വീഡിയോക്കകത്ത് സംസാരം കൂടി പോകുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഞങ്ങൾ ക്യാഷ്വലായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം നമ്മളെന്താ പറയാ, ഇന്നലെ ഇന്നലെ ഒരു കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോക്കകത്ത് കുറച്ച് സംസാരം കുറയ്ക്കുന്നുള്ളത്. എല്ലാവരും യൂട്യൂബേഴ്സ് എല്ലാവരും വീഡിയോ സംസാരിച്ചിട്ടാണ് ഇടുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായ വിഷയങ്ങൾ സംസാരിക്കുന്നു. അതെന്താണ് അതൊരു നെഗറ്റീവ് എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനിയിപ്പോ ഞങ്ങള് വേറെ എന്തെങ്കിലും കാഴ്ചയൊക്കെ കൂടുതൽ കാണിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞങ്ങൾ ഇങ്ങനെയാണ്. അപ്പം ഇനി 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 കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂട്യൂബിന്റെ കാര്യത്തിലൊക്കെ ആയാലും മാറ്റങ്ങളൊക്കെ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആഗ്രഹിക്കുന്നൊന്നും നടക്കാറില്ല ആ വക കാര്യങ്ങള് അല്ലെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്തിപ്പോ ഒരു ഷോർട്ട് വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ എന്തെങ്കിലും ഒരു പരിപാടി വന്ന് വേറെ റൂട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇനി മുന്നോട്ടേക്ക് നല്ല നല്ല രീതിയിലൊക്കെ വരണം എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. സപ്പോർട്ട് വേണം എല്ലാവരുടെയും. ഇന്നലെ തൊട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഡെയിലി അങ്ങോട്ടേക്ക് ഇടാൻ പറ്റട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. വേറെ വിശേഷം, എന്റെ ലൈഫിൽ ഒരു വലിയൊരു സംഭവം, ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യം നടന്നിട്ടുണ്ട്. അതെന്തായാലും സിന്ധാമ്മയുടെ വീഡിയോക്കകത്ത് വരും. സിന്ധാമ്മയുടെ വീഡിയോക്കകത്ത് വന്നതിന് ശേഷം ഞാനത് പറയാമല്ലേ വിച്ചു, അതായിരിക്കും അതിന്റെ നല്ലത്.
ഉം.
അപ്പൊ എന്തായാലും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ നമ്മുടെ ഫാമിലിയിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇനിയും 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 ഐശ്വര്യങ്ങൾ വാരിക്കോരി ദൈവം തരട്ടെ പ്രാർത്ഥിക്കുന്നു.
എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ വീട് ഇന്നലെയാണ് അമ്പലത്തിൽ പോയത്. ഇന്ന് ഇന്ന് സൺഡേ ആണ്. ഇന്നാണ് നമ്മൾ വൈൻഡപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാര്യം ഇന്നലെ അമ്പലത്തിൽ നിന്ന് നേരെ കുളിക്കുക കിടക്കുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനിലാണ് ഞങ്ങൾ ഓടിപ്പിടിച്ച് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് മിച്ചു പറഞ്ഞു അമ്മൂസിന്റെ ഡ്രൈവിംഗ് ഒക്കെ അടിപൊളിയായിരുന്നൊക്കെ. ഞാൻ ഇച്ചിരി പൊങ്ങി. അല്ല, ഒത്തിരി ഫാമിലി മെമ്പേഴ്സും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെ, ഒത്തിരി ഫാമിലി മെമ്പേഴ്സും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര പ്രൗഡായിട്ട് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്ന, ഡ്രൈവ് ചെയ്യുന്നത്. എല്ലാ ഒത്തിരി പെൺ പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമൊന്നുമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എനിക്കതൊരു ഭയങ്കര വലിയ സംഭവമായിട്ട് ഫീൽ ആവാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ചേച്ചിമാരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പറയും, കണ്ടു വെച്ചു ആ വലിയ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നൊരു പെൺകുട്ടിയാണ്, അങ്ങനെ പറയാറില്ല ഞാൻ.
പറയാറുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിന്റെ ക്യൂരിയോസിറ്റി ഞാൻ എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനിയും വരും ദിവസങ്ങളിൽ നമ്മുടെ ലൈഫിലോട്ട് ഫാമിലിലോട്ടൊക്കെ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൂടുതൽ ഷെയറും സബ്സ്ക്രൈബും ബെല്ലൈക്കനും അതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്തേക്കുക. അതുപോണക്ക് തന്നെ ഒരു ഒരു ഇന്നലെ ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു. എനിക്കത് കഴിഞ്ഞ് ഹെയർ ഓയിലിന്റെ ഫോൺ ഓണാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനിത് ഇവിടെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവാട്ടോ. അതായത് നമ്മുടെ വീഡിയോ ഇംഗ്ലീഷിലാണ് വരുന്നത്, അപ്പൊ അത് മലയാളത്തിലാക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞു തരണോ അത് വിച്ചു പറഞ്ഞു തരും? ഞാൻ പറയട്ടെ.
അതാ മറ്റേ സ്ക്രീനില് ആ മോളില് ആ
ആ ആ നമ്മുടെ വീഡിയോയുടെ നമ്മുടെ വീഡിയോ ഓണാക്കുക, ആ സ്ക്രീനിൽ തന്നെ മുകളിലല്ലേ വലത്ത്
ഒരു മൂന്ന് ഡോട്ട് ഉണ്ടാവും.
സൈഡിലല്ലേ മൂന്ന് ഡോട്ട് അല്ലെ ഒരു പൂവിന്റെ ചിഹ്നം മോണൊക്കെ ഉണ്ടാവും, സെറ്റിങ്സിന്റെ ചിഹ്നം ഉണ്ടായിരിക്കും.
ആ ഡോട്ടിൽ ആ സെറ്റിങ്സിന്റെ ചിഹ്നം ഉണ്ടാവും. അതിൽ ഇംഗ്ലീഷ് കിടക്കുന്നത് മലയാളം ഒറിജിനൽ ഓഡിയോ
അതിൽ ക്ലിക്ക് ചെയ്യുക, അങ്ങനെ പറഞ്ഞു കൊടുക്കില്ല, കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓഡിയോ ട്രാക്കോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്.
ആ
അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് മലയാളം ഇംഗ്ലീഷും വരും.
ഇംഗ്ലീഷ് ഉണ്ടാവും.
അതിൽ മലയാളത്തിലോട്ട് ക്ലിക്ക് ചെയ്യുക, സംഭവം റെഡിയാവും കേട്ടോ. ഇനി എന്തെങ്കിലും അറിയത്തില്ലാത്തുണ്ടെങ്കിൽ ഞാൻ ഹെയർ ഓയിലിന്റെ ഫോണിൽ റിപ്ലൈ തരാം. എനിക്ക് ഇന്നലെ നോക്കാൻ പറ്റില്ല കാര്യം, ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു അമ്പലത്തിലൊക്കെ പോയിച്ചു വന്നിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.